ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കോളേജിലൊരു പരിപാടി, ഫ്രഷേഴ്സ് പാർട്ടി. രണ്ട് ഫ്രഷേഴ്സ് പാർട്ടി ഉണ്ട്, രണ്ട് സംഘടന. ഒരു സംഘടനയാണ്, സംഘടന പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഇന്ന് ഇവിടെ ഗസ്റ്റായിട്ട് വന്നത് ആരാണെന്ന് നിങ്ങൾ ഗസ്റ്റ് ചെയ്യുക. ലാസ്റ്റ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. വലിയൊരു ആക്ടർ തന്നെയാണ്. നമ്മളാ സോഷ്യൽ മീഡിയയിൽ കുറേ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതും നല്ല നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. നമുക്കപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഉള്ളിൽ പോയി കണ്ടറിയാം. നമ്മളെ കൂടെ നമ്മളെ കോളേജിൽ ഞാനും സായിലും സഹലും പിന്നെ നമ്മളെ കൂട്ടുകാരൻ നമ്മളെ ഡൽഹിയിലൊക്കെ വന്ന വിഘ്നേഷും പിന്നെ ആച്ചി, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കൂടെ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. ടീമോടിന് രണ്ട് പേര് വേറെ കോളേജാണ്. MESൽ രണ്ട് ബ്രാഞ്ചിലായിട്ട് രണ്ട് പേര് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മ മൂന്നുപേര് മാത്രമേ ഈ വ്ളോഗിൽ ലീഡ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണാം. അവസാനം ഒരു സർപ്രൈസിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. ആ സർപ്രൈസിൻ്റെ കാര്യം കേട്ടിട്ട് മാത്രമേ എല്ലാവരും പോകാവുള്ളൂ. ആ സർപ്രൈസ് ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല ഗിഫ്റ്റ് ആവാൻ എന്തെങ്കിലും ആവാം, ചിലപ്പോൾ ഒന്നും ഇല്ലാണ്ടിരിക്കാം. നിങ്ങളത് പ്രതീക്ഷിച്ച് തന്നെ വീഡിയോ കാണാം. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ വിശേഷങ്ങൾ കാണാനായിട്ട് കാണാം. സൈനിക വന്നിരിക്കുന്നത്.
Wow, ഇനി എന്ത് മൂഡ്!
ഭാഗമായിട്ടാണ് നിങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
എന്താ? SHAINE NIGAM വന്നിട്ട് എന്താ?
നമ്മളിന്ന് പ്രോഗ്രാം വലിയ രീതിയിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്.
SHAINE NIGAM സ്റ്റേജിലുണ്ട്.
രാവിലെ മുതൽ ഉച്ചവരെയുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു.
ഷൈനികത്തെ കണ്ട SHAINE NIGAM വന്ന കാറ്.
ഇനിയൊരു ദിവസം ഇവിടെ സ്റ്റാറായി എത്താൻ പോകുന്നത് നമ്മുടെ സഹലാണ്.
യാത്ര ചെയ്യൂ. സായിലെന്താ പറയാനുള്ള? നല്ല തന്നെ, നമുക്ക് പരിപാടി എൻജോയ് ചെയ്യാം. ടിക്കറ്റ് കൗണ്ടർ ആണ്. ഷൈനെ കാണാം നമുക്ക്. ഷൈനെ കണ്ടുപിടിക്കാം.
വരേണ്ട സ്ഥാനത്താണ് ഇപ്പൊ SHAINE NIGAM വന്നേക്കുന്നത്.
അമാനൗറ അല്ലോ അല്ലോ, എന്നിട്ട് പല്ലാരും നോക്കി.
He's not just acting, he is living each character. And now, with the film Bunty, he's all set to surprise us once again. I invite Mr. Shane sir to come and give us, come and open the way.
എല്ലാവർക്കും നമസ്കാരം. എന്താണ് വിശേഷങ്ങൾ? സുഖമാണോ? സുഖം. എനിക്ക് കൊച്ചിൻ കോളേജ് ഞാനിപ്പോൾ മാം പറഞ്ഞപ്പോഴാണ് ആ ഒരു ഇൻസിഡന്റും കൂടെ ഓർക്കുന്നത്. സൂപ്പർ ഡാൻസർ ജൂനിയർ എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷനിൽ പങ്കെടുത്ത
ഷൈനികത്തോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞ പിന്നെ കൊച്ചിൻ കോളേജ് നമ്മുടെ
നെഞ്ചിൽ തൊട്ടിൽ ജീവനേ.
സൈനികത്തിനെ ഡാൻസിനിടയിൽ പാട്ടായി. സൈനികത്തിനെ അപമാനിച്ചുകൊണ്ട് കൊച്ചിൻ കോളേജ്. അതന്നെ.
തിരിച്ചുവരും, കം ബാക്ക്.
ആരും ടെൻഷനാണ് ഇതെന്റെ.
That was a beautiful performance. Let's give it
എന്തിനാ? നമ്മളെ മെയിൻ ടീമാണ്.
ചോദ്യം ചോദിക്കാം, ചോദ്യം.
ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്. സാമിൽ ചോദിക്കോ ചോദ്യം? ചോദ്യം ചോദിക്കോ? ഷൈൻട്ട. അപ്പൊ ഇതാണ് നമ്മളെ കോളേജ് മെയിൻ ഗൈസ്. പയ്യോ. കറാറേ. എക്സൈറ്റഡ് ആ ഷൈനെ കണ്ടു?
നേരത്തെ.
അല്ലോ.
സുഹേലിന്റെ പുതിയ വ്ളോഗാ.
പുതിയ വ്ളോഗ്. സബ്സ്ക്രൈബർ ആണ് ഇത്. പയ്യോ, എന്റെ ക്ലാസ്സിൽ പഠിക്കാൻ, എന്റെ ക്ലാസ്സിലല്ലേ?
അഭിപ്രായം എന്താ? ആ, നല്ലതാണ്. പറ, പറ.
അഭിപ്രായം നല്ല അഭിപ്രായം. കണ്ടതിൽ നീ എക്സൈറ്റഡ് ആണോ?
സായിലേ, നീയല്ലേ? ഈ പ്രാവശ്യം വേറെ ആൾക്ക് അവസരം നിങ്ങളെ.
പയ്യോ അല്ലാണ്ട് ആര് കോളേജിൽ ചാലഞ്ച് ഉണ്ട്. എടാ, എടാ, മന്തിക്ക് ചാലഞ്ച്. ചാലഞ്ച് ഉണ്ട്, ചാലഞ്ച്.
I hope you had a really good time.
ഒക്കെ പേടിച്ച്. നീ ചാലഞ്ച് ഏറ്റെടുക്കണ്ട. രാജൻ വന്നപ്പോ സമ്മാനിച്ച് വൈറലായ പയ്യൻ. പയ്യോ.
പയ്യോ, അടുത്ത എന്തെങ്കിലും ചെയ്യുമായിരിക്കും, നമുക്ക് നോക്കാം.
ഇമ്രാനെ, നിനക്കെന്തെങ്കിലും പറയണ്ട?
Amazing work in such a short period of time. Selfie time ആണ് guys.
അപ്പൊ ഗൈസ്, നമ്മ ഈ വ്ലോഗ് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യം പറയാനായിട്ടാണ് വന്നത്. ഷൈനികെത്തി നല്ല രീതിക്ക്. പുള്ളി നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, ഭയങ്കര സിമ്പിൾ മനുഷ്യൻ. പിന്നെ പുള്ളി ഡാൻസ് ചെയ്യാൻ കയറി.
നമ്മളെ പോലെ സിമ്പിൾ.
അതെ.
നമ്മളെ പോലെ സിമ്പിൾ. എങ്ങനെ സിമ്പിൾ? തീ പൊടിയെ പോലെ സിമ്പിൾ.
ടീമോടിയെ പോലെ തന്നെ സിമ്പിളാണ്. പിന്നെ ഒരു കൊച്ച് നമ്മളാദ്യം അത് മറ്റേ ഡെക്കറേഷൻ പരിപാടിയൊക്കെ ആലോചിച്ച് വിളിച്ചാൽ മതി. നമ്പറൊക്കെ വേണമെങ്കിൽ നമ്മ കൊടുക്കാം.
ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അവൻ ആദ്യമൊക്കെ ഫ്രീ പ്രൊമോഷൻ. പിന്നെന്ന് വെച്ചാൽ പുള്ളി ഭയങ്കര സിമ്പിൾ മനുഷ്യൻ. പിന്നെ നമ്മളാ ഒരു ഫ്രണ്ട് ചെറുപ്പം തൊട്ട് പഠിക്കണ ഔലാന്ന് പറഞ്ഞൊരു കൊച്ച് ഡാൻസ് കൂടെ കളിച്ചിട്ടുണ്ട്. രണ്ടുപേരും സൂപ്പറാണ്, രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം.
പെട്ടെന്ന് പാട്ടൊന്നും എല്ലാവരും കൂടാൻ സിറ്റുവേഷനിലും അവർ പിന്മാറാണ്ട്
വീണ്ടും കളിച്ചു.
വീണ്ടും പാട്ട് വെച്ച് കളിച്ചു.
വീണ്ടും വീണ്ടും.
ഇതാണ് നമ്മുടെ ലക്ഷദ്വീപിലെ യാസർ. അതൊന്ന് പരിചയപ്പെടുത്തണം.
ശക്തിയായിട്ട് ഡാൻസ് കളിച്ചത് പൂർത്തിയാക്കി. അപ്പൊ നമ്മളാ കോളേജിൽ വന്ന പരിപാടി ആദ്യത്തെ വ്ലോഗാണ്. അപ്പൊ എല്ലാവരും കാണാം.
തേർഡ് ഇയറിലെ ആദ്യത്തെ വ്ലോഗ്.
തേർഡ് ഇയർ.
ഫസ്റ്റ് ഇയർ അല്ല, തേർഡ് ഇയറിലെ ആദ്യത്തെ വ്ലോഗ്. ഇതുവരെ വ്ലോഗ് എടുത്തുള്ളൂ.
ഗൈസ്, എല്ലാവരും വീഡിയോ
ഇനി കൊറേ വ്ലോഗ് ഒക്കെ വരൂലേ?
ഒന്ന് ഇതായിക്കോട്ടെ.
പറഞ്ഞു പറഞ്ഞു.
ഗൈസ്, അപ്പൊ എല്ലാവരും വീഡിയോ കാണാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ സ്റ്റേറ്റ് കൊണ്ട് ടീം ഓടിന്റെ വ്ലോഗ് ഇനിയും അന്വേഷിക്കും.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. യെസ്, എല്ലാവരും വന്ന് ഈ ബ്ലോഗ് കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ നമ്മ അടുത്ത വീഡിയോ വന്നവരെ ബൈ.